ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ ഇന്ന് ഞാൻ ദേ ബുക്ക് പൊതിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് നാളെ മോളുടെ സ്കൂള് തുറക്കാണ്. അതായത് അവള് തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് ആവാൻ പോവാണ്. അവള് ഞാൻ പറഞ്ഞല്ലോ കെ ബിയിലെ പഠിക്കുന്നതുകൊണ്ട് തന്നെ ഈ വെക്കേഷനിൽ ഒരു ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ ക്ലാസ് ഉണ്ടാവും. അതിനുശേഷമായിരിക്കും പിന്നെ അവർക്ക് ആ സമ്മർ ബ്രേക്ക് വരുന്നത്. അങ്ങനെ ഒരു മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റുകളാണ് ഇവരുടെ സ്കൂളിൽ. അപ്പൊ എന്താണെങ്കിലും ഈ എല്ലാ അമ്മമാരും കുറച്ച് കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യം ഞാൻ കുറച്ച് മുന്നേ ചെയ്യേണ്ടി വരും, എന്നാലേ ഇവളെ കൃത്യസമയത്ത് വിടാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും ബുക്സൊക്കെ ഞാൻ പൊതിഞ്ഞു, ബാക്കി ബുക്കും കൂടെ പൊതിയാനുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പൊതിഞ്ഞു നിന്നപ്പോ ആലോചിച്ച ചില കാര്യങ്ങൾ ചിലപ്പം അമ്മമാർക്ക് കൂടുതൽ റിലേറ്റ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും അച്ഛന്മാരെ കാട്ടി. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ റാൻഡം ആയിട്ട് തോന്നിയ കുറച്ച് ചിന്തകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഇപ്പൊ മൂന്നാം ക്ലാസ്സിൽ എന്ന് പറയുമ്പോഴത്തേക്കും കുട്ടി വലുതായി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മുടെ സമൂഹത്തിൽ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ആണെങ്കിൽ മോളിപ്പം തേർഡ് സ്റ്റാൻഡേർഡിലേക്കാണെന്ന് പറയുമ്പോഴത്തേക്കൊക്കെ ആ വലുതായല്ലേ എന്നുള്ളൊരു ഒരു ചോദ്യമാണ് അടുത്തത് വരുന്നത്. പക്ഷെ ആ ചോദ്യം ഒരമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കില്ല കേട്ടോ. അതെ, എനിക്ക് മാത്രമാണോ അതോ ഈ എല്ലാ അമ്മമാർക്കും ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ അമ്മമാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒന്ന് കമന്റ് ചെയ്യണേ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ എന്റെ ഒരു ക്യൂരിയോസിറ്റി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇന്നലെ ജനിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവള് ജനിച്ച സമയത്ത് എനിക്കിപ്പോഴും എല്ലാ അമ്മ ഒരമ്മമാരും ബർത്ത് സ്റ്റോറി ഒന്നും മറക്കില്ല. എങ്കിൽപ്പോലും ഇവള് ഒന്നര കിലോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്റെ മോള് ഭയങ്കര പ്രീമച്ചുവർ ആയിരുന്നു. ഒന്നര കിലോ ഉള്ള ഒരു ചെറിയൊരു എലിക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ പുള്ളിക്കാരത്തെ കുറെ നമ്മൾ സ്ട്രഗിൾ ചെയ്തു, ഞാനും അമ്മയും ഏട്ടനും എല്ലാവരും ആയിട്ടാണെങ്കിൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവളെ ഒരു ഒരു മനുഷ്യക്കോലത്തിലേക്ക് കൊണ്ടുവന്നത്. അത്രയും കുഞ്ഞുമണിയായിരുന്നു അവള്. അപ്പൊ എന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് ആയിരുന്നു. പിന്നെ അവളെ അത്രയും നമ്മൾ കെയർ ചെയ്യണമായിരുന്നു. കുറെ നാളത്തേക്ക് നമുക്ക് അവളെ കുളിപ്പിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, എല്ലാം നമ്മളിങ്ങനെ തുടച്ച് എടുക്കണമായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ അത്രയുള്ളൊരു പൊടിമണി ഇപ്പൊ ഇത്രയും വലുതായി തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്ന പറഞ്ഞപ്പോഴത്തേക്കും അമ്മയെന്നുള്ള രീതിയിൽ എനിക്കത് ഭയങ്കര ഒരു എന്തെനിക്കൊരു വിഷമം പോലെ. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മക്കളെ വലുതാവും, അവരുടെ ഓരോ ഗ്രോത്തിലും നമ്മൾ സന്തോഷിക്കണം, അവരുടെ ഓരോ അച്ചീവ്മെന്റ്സിലും നമ്മൾ സന്തോഷിക്കണം, മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. നമുക്കറിയാം നമ്മുടെ ലൈഫിൽ നമുക്കിപ്പോ അതിപ്പോ ചിലപ്പോ എനിക്ക് എന്റെ മോള് ചിലപ്പോ ഒറ്റക്കുട്ടിയായിട്ടുള്ള ഒരു ഒരു തോന്നലായിരിക്കും എനിക്ക്. പക്ഷെ അങ്ങനെ ആയി എന്ന് എനിക്ക് തോന്നില്ല. കാരണം ഇനി ഒരു കുഞ്ഞുണ്ടായാലും ആ കുഞ്ഞാണെങ്കിലും വലുതായി വളർന്നുകൊണ്ടല്ലേ ഇരിക്കുന്നത്, അവര് താഴേക്കല്ലല്ലോ വളരുന്നത്. അപ്പൊ ഞാനിങ്ങനെ വലുതായി പോന്നല്ലോ എന്നൊക്കെ ഹസ്ബൻഡിനോട് സംസാരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്ന സിമ്പിളായിട്ടാ. കാരണം എന്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് ഡിറ്റാച്ച്ഡ് ആയി പൊക്കോണ്ടേയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞ്. അപ്പം നമുക്കറിയാം നമ്മളാണെങ്കിൽ തന്നെ എത്ര നേരം നമുക്ക് നമ്മുടെ ഫാമിലി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്, നമ്മുടെ അച്ഛനമ്മമാരടുത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കളും ഇങ്ങനെ ഡിറ്റാച്ച്ഡ് ആയി ഡിറ്റാച്ച്ഡ് ആയി നമ്മളെ അടുത്ത് നിന്ന് പോകും. അവരവരുടെ അത് ഒരിക്കലും പർപ്പസ്ഫുള്ളി അല്ല, അവരല്ലെങ്കിൽ ഇന്ന ഇന്നതായിട്ട് അമ്മയും അച്ഛൻ്റെ അടുത്തൊന്നും പോകരുത്, നമ്മളങ്ങ് മാറി പോകണം എന്നുള്ളതൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ അവരുടെ പ്രിഫറൻസസ് മാറും. ഇപ്പം ചെറിയ സമയത്ത് എന്ത് കാര്യത്തിനും നമ്മൾ വേണം അല്ലെങ്കിൽ അമ്മ വേണം എന്ന് ചിന്തിക്കുന്ന ഒരാളായിരുന്ന എന്റെ കുട്ടി ഇപ്പൊ കുറച്ചുകൂടെ മാറി ചിന്തിക്കുന്നുണ്ട്. കുറെ കാര്യങ്ങൾ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്, തന്നെ കുളിക്കാൻ പറ്റുന്നുണ്ട്, തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണം അവള് കഴിക്കില്ല, ഞാൻ തന്നെ കൊടുക്കണം എന്നാ പോലും പല കാര്യങ്ങളും അവർ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. അതേപോലെ അവരുടെ ഫ്രണ്ട്സിന്റെ ഒരു സർക്കിൾ, ആ ഫ്രണ്ട് സർക്കിൾ വലുതായിക്കൊണ്ടേ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവളുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കളിക്കാൻ പോകുന്ന ഫ്രണ്ട്സ് വരുന്ന സമയം, അല്ലെങ്കിൽ എപ്പോ ഫ്രണ്ട്സ് വരും, വിളിക്കുന്നു, കളിക്കുന്നു, ഇതൊക്കെയാണ്. അപ്പം പണ്ട് ഇതൊന്നും ഇല്ല, നമ്മളടുത്ത് മാത്രം നമ്മളാണ് അവളുടെ കൂട്ടുകാരി, നമ്മളുടെ കൂടെയാണ് അവള് അവള് കളിക്കുന്നത്. അതൊക്കെ മാറി ഇപ്പൊ അവളുടേതായിട്ടുള്ള ഒരു ഒരു ലോകം അവൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ മക്കളെല്ലാം ഇങ്ങനെ മാറി മാറി വേറെ ഒരു അവരുടെ ലോകത്തിലേക്ക് പോകുമ്പോൾ അമ്മ എന്നുള്ള രീതിയിൽ നമുക്കാണ് ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്, പ്രത്യേകിച്ചും എനിക്ക്.
ഇതെന്റെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറയൂ കേട്ടോ. അപ്പൊ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഇത് പൊതിഞ്ഞ അയ്യോ ബുക്ക് പൊതിയാൻ മറന്നുപോയി, കഥയും പറഞ്ഞുകൊണ്ടിരുന്നു. ഉം അപ്പൊ ബുക്ക് പൊതിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ച ചില കാര്യങ്ങളാണ് ഇതൊക്കെ. തള്ളക്കോഴി എന്താ പറയാ, നല്ല ചൂടൊക്കെ കൊടുത്ത് വളർത്തിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവരവരുടെ പാട്ടിന് പോകുന്നുള്ള രീതി തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളും. ആ ഒരു സത്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് റിഗ്രറ്റ്സ് ഇല്ല, നമുക്ക് സങ്കടമില്ല, ഒന്നുമില്ല. കാരണം ആസ് പേരൻസ് നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യരുത് തിരിച്ചവരിങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ വയസ്സാം കാലത്ത് നോക്കും, അല്ലെങ്കിൽ നമുക്കത് ചെയ്തു തരും, ഞാൻ ഇങ്ങനെ ചെയ്യുന്നില്ലേ അവളങ്ങനെ തിരിച്ച് റിട്ടേൺ ചെയ്യും എന്നുള്ളതൊന്നും ഒരു പ്രതീക്ഷകളും ഇല്ലാണ്ട് നമ്മൾ മുന്നോട്ട് മക്കളെ വളർത്തുകയാണെങ്കിൽ നമുക്ക് ഒരു റിഗ്രറ്റ്സും വരില്ല. അപ്പൊ ഏട്ടൻ എന്നോട് എപ്പോഴും പറയുന്നിരുന്നൊരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അവരെ കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ ഒരു സ്വാർത്ഥതയും കാണിക്കാണ്ട് നമ്മൾ അവരെ നന്നായിട്ട് നോക്കുക, നമ്മൾ കഴിയുന്ന രീതിയിൽ. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഏറ്റവും ബെസ്റ്റ് പാരന്റ്സ് ആവണമെന്ന് പറഞ്ഞ് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ചെയ്യണമെന്നൊന്നുമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ നന്മ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, എന്തൊക്കെ എത്തിക്സ് അല്ലെങ്കിൽ എന്തൊക്കെ മോറൽ വാല്യൂസ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവളെ അവരെ വളർത്തി വലുതാക്കി നമ്മൾ കൊണ്ടുവരാം. പിന്നെ ബാക്കി അവരെങ്ങനെ നമ്മളടുത്ത് തിരിച്ചു പെരുമാറുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ
നമ്മുടെ കയ്യിലും അവരുടെ കയ്യിലും ഉള്ള കാര്യങ്ങളല്ല, അതാരുടെയോ കയ്യിലാണ് എന്തൊക്കെയോ നടക്കാൻ പോകുന്നു.
എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പി ഹാപ്പി.
നമുക്ക് നോ റിഗ്രറ്റ്സ്.
അപ്പൊ അതുകൊണ്ട് ബുക്കൊക്കെ പൊതിഞ്ഞ്
ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്നത് നാളെ എല്ലാവളും നമ്മളെയും തേച്ച് പോകുന്നത് തന്നെയാണ്. അങ്ങനത്തെ ഉള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് പോയാൽ ഗൈസ് നമുക്ക് ഒരിക്കലും റിഗ്രറ്റ്സ് ഇല്ല, സങ്കടമില്ല,
ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പൊ എല്ലാ കുഞ്ഞു മക്കൾക്കും, ഇപ്പോഴേ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടുണ്ടാവില്ല ആരും, പക്ഷെ സ്കൂളിൽ പോകുന്ന എല്ലാ മക്കൾക്കും all the best, love you.